Hi all, Learn and തിങ്കിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയാണ്. കേരള പാഠാവലിയിലെ ആദ്യ യൂണിറ്റിലെ ആദ്യ പാഠഭാഗമായ മണ്ണിൻ്റെ കിനാവുകൾ എന്ന പാഠഭാഗത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഈ വീഡിയോ ഇടുന്നത്. ഈ പാഠഭാഗത്തിൽ കൂടുതലായി പ്രവർത്തനങ്ങളൊന്നുമില്ല. ഉള്ളത് ഒന്ന് ഈണത്തിലും താളത്തിലും ചൊല്ലുക എന്നുള്ളതാണ്. അത് ഗ്രൂപ്പായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കേണ്ടതാണ്. പിന്നെ ഈ പാഠഭാഗത്ത് പറഞ്ഞിട്ടുള്ള പൂക്കളെ പരിചയപ്പെടാം എന്നൊരു പ്രവർത്തനമാണ്. ഇതിൽ കുറേയധികം പൂക്കളെക്കുറിച്ച് പറയുന്നുണ്ട്. ഏതൊക്കെ പൂക്കളെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്? മുക്കുറ്റികൾ, തുമ്പകൾ, ജമന്തികൾ, കോളാമ്പികൾ, പനിനീർ മലരുകൾ, കൃഷ്ണകിരീടം, വാടാമലരുകൾ, ചെന്താരുകൾ, മുല്ലകൾ എന്നിവയെക്കുറിച്ചെല്ലാമാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. ആ പൂക്കളുടെ എല്ലാം ചിത്രങ്ങൾ നോട്ട്ബുക്കിലും ടെക്സ്റ്റ് ബുക്കിലും വരയ്ക്കാനും പറയുന്നുണ്ട്. അടുത്ത പ്രവർത്തനം ഓർത്തു ചൊല്ലാം എന്നതാണ്. കവിതയിൽ ആദ്യം പറഞ്ഞത് ഏത് പൂവിനെ കുറിച്ചാണെന്നും ഓരോ പൂവിനെക്കുറിച്ചും പറഞ്ഞ വരികൾ ഏതാണെന്നുമെല്ലാം കാണാതെ പറയുക എന്നുള്ളതാണ് അടുത്ത പ്രവർത്തനം. അടുത്തത് പൂക്കളോടൊപ്പം എന്നതാണ്. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ. പൂക്കളെക്കുറിച്ച് കവിതയിൽ പൊതുവായി പറയുന്ന കാര്യങ്ങൾ കണ്ടെത്തി എഴുതുക എന്നുള്ളതാണ്. പൂക്കൾ മണ്ണിൻ്റെ ഓമൽ കിനാവുകൾ. മണ്ണിൻ്റെ അല്ലെങ്കിൽ ഭൂമിയുടെ മക്കളാകുന്നു പൂക്കൾ. ആ മക്കളെക്കുറിച്ച് അമ്മയാകുന്ന പ്രകൃതി അല്ലെങ്കിൽ മണ്ണ് സ്വപ്നം കാണുകയാണ്. അതുപോലെയാണ് നിങ്ങളെക്കുറിച്ചുള്ള അമ്മമാരുടെ, നിങ്ങളുടെ അമ്മമാരുടെ സ്വപ്നങ്ങൾ. ജീവന്റെ പ്രേമ പ്രതീക്ഷകൾ, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നവയാണ് പ്രതീക്ഷ എന്ന് പറയുന്നത്, അല്ലേ? അല്ലേ? പൂക്കൾ എന്നത് പ്രേമവും പ്രതീക്ഷയും ആയി മാറുകയാണ്. അടുത്ത പ്രവർത്തനം പൂക്കളും നമ്മളും എന്നുള്ളതാണ്. നീലവാനം മിഴികളിലുള്ളവർ, നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ, ഏതു ചൂടിലും വാടാതെ നിൽപ്പവർ, ഏതിരുട്ടിലും മന്ദഹസിപ്പവർ. ഈ വരികളിൽ പൂക്കളുടെ സവിശേഷതകൾക്കൊപ്പം മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉത്തരം: ഭൂമിയുടെ മക്കളായി പിറക്കുന്ന പൂക്കൾ. നീലവാനം മിഴികളിലുള്ളവർ, അതായത് നീലവാനത്തിൻ്റെ സവിശേഷതകൾ, അതായത് നിറം, വിശാലത, ഭംഗി ഇവയെല്ലാം. നീലവാനം മിഴികളിലുള്ളവർ എന്ന് പറഞ്ഞാൽ നീലാകാശം തന്നെ കണ്ണുകളിലുള്ളവരെയാണ് നീലവാനം മിഴികളിലുള്ളവർ എന്ന് പറയുന്നത്. എല്ലാം കാണാനും അറിയാനുമുള്ള കൗതുകവും ഭംഗിയും ഒക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. നീർക്കണങ്ങളാൽ മാല ചാർത്തുന്നവർ എന്നുള്ളത്, അതായത് മഞ്ഞുതുള്ളികൾ വീണ് കിടക്കുന്ന പൂക്കളുടെ ഭംഗിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കണ്ണീർ തൂകി വരുന്ന കുട്ടിയെയും ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഏത് ചൂടിലും വാടാതെ നിൽക്കാനും ഏത് പ്രയാസങ്ങളിലും തളരാതെ നിൽക്കാനുമുള്ള കരുത്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും.
അടുത്തതായി പറയുന്നത് ഏതിരുട്ടിലും മന്ദഹസിപ്പവർ എന്നുള്ളതിന്. അതിനിവിടെ സൂചിപ്പിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സുമായിട്ടാണ്. ദുഃഖം ഉള്ളിലൊതുക്കി ചിരിക്കുന്നവരെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കുക. പിന്നീടുള്ളത് ഒരു ആസ്വാദനക്കുറിപ്പാണ്. ആസ്വാദനക്കുറിപ്പ് നമ്മളിതിൻ്റെ മുൻപത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണുക. ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടണും അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ.